അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് വരുന്ന വഴി ദാ ഈ ഒരു കടയിൽ കയറി കേട്ടോ. ഇത് ഏതാ കറക്റ്റ് സ്ഥലമൊന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഞങ്ങൾ വീട്ടിൽ പോവുകയും വരികയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇവിടെ ചായ കുടിക്കാൻ കയറാറുണ്ടേ. ഇവിടെ നല്ല അടിപൊളി പഴംപൊരിയും ഉഴുന്നുവടയും ബോണ്ടയും സുഖിയനും ഒക്കെ കിട്ടും കേട്ടോ. അതും നല്ല സൂപ്പർ ടേസ്റ്റായിട്ട്. ഞാനാണെങ്കിൽ ഒരു ഉഴുന്നുവടയാണേ വാങ്ങിയത്. നൈനുട്ടിക്ക് പഴംപൊരി മതിയെന്നും പറഞ്ഞ് അവൾ പഴംപൊരിയും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവിടെ ഒരു പട്ടിക്കുഞ്ഞ് വന്ന് നിൽപ്പുണ്ടായിരുന്നേ. പിന്നെ അവൾ കഴിക്കാനുള്ളതിൻ്റെ പകുതി മുക്കാലും ആ പട്ടിക്ക് കഴിക്കാൻ കൊടുത്തു. അതാണെങ്കിൽ നൈനൂട്ടിയുടെ കയ്യിൽ നിന്ന് ഓരോന്ന് കിട്ടുന്നത് നോക്കി നോക്കി നിൽക്കുകയാണേ. അങ്ങനെ അവൾക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിച്ച പഴംപൊരിയിൽ പകുതി മുക്കാലും ആ ഒരു പട്ടിക്കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തിട്ട് ദാ ചിരിക്കുന്ന ചിരി നോക്കിയേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ചായയും വടയൊക്കെ കഴിച്ചിട്ട് നേരെ ഹരിപ്പാടേക്കാണേ വന്നത്. ഇവിടെ കുറേ സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കുറേ ഷോപ്പിംഗ് ഒക്കെ ചെയ്തു, കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. മഴയുടെ കാര്യം പറയാൻ പറ്റത്തില്ല, നല്ല കോളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അപ്പം മഴയ്ക്ക് മുമ്പ് വീട്ടിലെത്തണം. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാവേ. ടാറ്റാ.